എരിമയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വിജയശ്രീ കായിക മുന്നേറ്റം പദ്ധതി ഉദ്ഘാടനം നടത്തി. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന 2025-26 വർഷത്തെ കായിക മുന്നേറ്റം വിജയശ്രീ പദ്ധതികളുടെ ഉദ്ഘാടനം ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കണ്ണൻ നിർവഹിച്ചു. കുട്ടികളുടെ സർഗവാസനകളെ ഉണർത്തിക്കൊണ്ടുവരുന്നതിലായിരിക്കണം വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വിദ്യാഭ്യാസ രംഗത്ത് റിസൾട്ട് ഉണ്ടാകുക മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന നിലയ്ക്ക് ഉയർത്തണം. അതിന് പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ഈ മുന്നേറ്റത്തിന്റെ ഭാഗമായി വിജയശ്രീ പദ്ധതിയും അതുപോലെ തന്നെ കായിക മുന്നേറ്റത്തിന്റെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങളും പ്ലാൻ ചെയ്യുന്നത്.
ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ ശിവരാജൻ അധ്യക്ഷയായി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷിബി കൃഷ്ണ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക രേഖാ റാണി, ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കണ്ണൻ, ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Suma Prakash, senior assistant Sijo Augustine, PTA പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എസ് മണികണ്ഠൻ, വാർഡ് മെമ്പർമാരായ ഗീതാ ശിവദാസ്, അബ്ബാസ് അലി, കുട്ടപ്പൻ, PTA vice president Pankajakshan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.